ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഒരു പുതിയ സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പുതിയ സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നതായിരിക്കും. ഇത് നമ്മുടെ ഒരു ചെറിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിക്കടുത്തുള്ള വാഴാനി ഡാം. അതിമനോഹരമായ ഒരു പ്ലേസാണ്. അധികം തിരക്കുകളൊന്നുമില്ല. നമുക്ക് എല്ലാ കുടുംബത്തോടു കൂടി വന്ന് ചിലവഴിക്കാൻ പറ്റിയ അതിമനോഹരമായ സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അധികം വലിയ തിരക്കുകളും ഒന്നുമില്ലാതെ നമുക്ക് കുടുംബമൊക്കെ വന്ന് ഒരു കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നോട് സഹകരിക്കുക. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു റിസർവയർ തന്നെയാണിത്. നമുക്ക് നമുക്ക് അടുത്താണ് കൊണ്ട് അടുത്താണ് നമ്മൾ ചെറുതാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ അല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം കൊള്ളാവുന്ന ഒരു വലിയ റിസർവയർ തന്നെയാണിത്. ഇതതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടുള്ള ഒരു വ്യൂ ആണ്. ഇതിൻ്റെ താഴത്ത് കുട്ടികൾക്കുള്ള കളിസ്ഥലവും അതുമാതിരി ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട്. നല്ല നല്ല ഭംഗി തന്നെയാണ് അത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ പക്ഷെ അധികം തിരക്കുകളൊന്നുമില്ല. ഞങ്ങളിപ്പോൾ ഒരു ഒരു ദിവസമായിട്ട് കൂടി അത്ര അധികം തിരക്കുകളൊന്നും ഇവിടെ കാണാനില്ല. പക്ഷേ എന്തായാലും നല്ലൊരു നല്ലൊരു പ്ലേസാണിത്. ഞങ്ങൾക്ക് കണ്ടാൽ തന്നെ അത് മനസ്സിലാവും. ഇവിടെ നല്ലൊരു കുട്ടികളുടെ ഗാർഡൻ കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് അധികം തിരക്കുകളില്ലാതെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ചിലവഴിക്കാൻ സമയം ചിലവഴിക്കാൻ പറ്റിയൊരു ഒരു സ്പോട്ട് തന്നെയാണിത്.
നമ്മുടെ ഈ വാഴാനി ഡാമിന് ഒരു പ്രത്യേകതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയുണ്ട്. ഇത് നമ്മുടെ കേച്ചേരിപ്പുഴയുടെ കുറുകെ പരമ്പരാഗത രീതിയിൽ പൂർണ്ണമായും മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന അപൂർവം അണക്കെട്ടുകളിൽ ഒന്നാണത്രേ. അത് നമ്മുടെ മണ്ണുകൊണ്ട് നിർമ്മിച്ച അണക്കെട്ട് നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ്. ഇത് വടക്കാഞ്ചേരി പട്ടണത്തിൽ നിന്ന് ഏകദേശം ഒമ്പത് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഇതിന് ഉപയോഗിക്കുന്ന വെള്ളം, ഇതിൽ സൂക്ഷിച്ചിരിക്കുന്ന ജലം, ഇത് പ്രധാനമായും നെൽകൃഷിക്കും കുടിവെള്ള ആവശ്യത്തിനുമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ കാണുന്ന രേഖകൾ പ്രകാരം ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് ഇത് സ്ഥാപിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ അവിടുന്ന് അങ്ങോട്ട് വെള്ള ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. ഇവിടുന്ന് പോകുന്ന വെള്ളമാണ്. പക്ഷെ നല്ല അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഒരു നമുക്ക് അവിടെ നോക്കിയാൽ കാണാൻ ഒരു തൂക്കുപാലമുണ്ട്. അപ്പോൾ തൂക്കുപാലത്തിന് മുകളിലൂടെ നമുക്ക് അപ്പോൾ അപ്പുറം ഗാർഡനിലേക്ക് നമുക്ക് പോവാം. പരിപാലിച്ച് പോരുന്നത് കേരള സംസ്ഥാന ജലസേചന വകുപ്പാണ്. ഇതിന് ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ നീളമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇത് ജനങ്ങൾക്കായി തുറന്നു കൊടുത്ത തീയതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. എന്നാലേ എൻ്റെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഓക്കെ, നല്ലൊരു തൂക്കുപാലമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് തൂക്കുപാലത്തിൽ നിന്നുകൊണ്ട് ഈ പിന്നെ അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ പോകുന്ന അതിമനോഹരമായ കാഴ്ച കണ്ട് ആസ്വദിക്കാം. നല്ല നല്ല ഉയരത്തിൽ തന്നെയാണ് തൂക്കുപാലമുള്ളത്. ഒരു പത്ത് ഇരുപത് ആൾക്ക് ഒരു സ്ഥാനത്ത് കയറാം. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ചോട്ടിലേക്ക് നല്ല വ്യൂ ആണുള്ളത്.
ഇവിടെ ഈ ടീമാ പറ്റാട്ടോ. ഇവിടെ ഒഴിഞ്ഞു വന്നിരിക്കാനേ.
പിന്നെ കുട്ടികൾക്ക് ഒക്കെ കളിക്കാനൊക്കെ ഉള്ളൊരു മനോഹരമായൊരു ഗാർഡൻ ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എന്തായാലും അത്ര വൃത്തിയായിട്ടൊന്നല്ല അവർ സൂക്ഷിച്ചിരിക്കുന്നത്. പൂക്കൾ അങ്ങനത്തെ എല്ലാം കുറവാണ്. എന്നാലും നമുക്ക് ആകെ ഇരുപത് രൂപയേ ഉള്ളൂ ഒരാൾക്ക്. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഇവിടെ വന്ന് കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് കുടുംബത്തോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.